ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ നല്ല പോസിറ്റീവായ ചില സൂചനകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് സ്ലോ ആണ് റിക്കവറി പ്രോസസ്സ് എന്ന് പറയുന്നത്. എന്നാലും ശുഭാപ്തി വിശ്വാസത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്.
ഇനി കൊടിസുനിക്ക് ഒരു മാസത്തെ പരോൾ അനുവദിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതികരണം.
സർക്കാർ ആരുടെ കൂടെയാണ് എന്നത് വീണ്ടും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽ അത് മന്ത്രി ഉൾപ്പെടെയുള്ളവരാണ് അതിൽ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ആ, ഇതിന് സുരക്ഷയിൽ പാളിച്ച സംഭവിച്ചിട്ടുണ്ടോ? പോലീസിന് അത് പിഴവ് സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, ഗുരുതരമായ പാളിച്ച, സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായി എന്ന് പോലീസ് തന്നെ സമ്മതിച്ചല്ലോ. ഒന്ന്, ഇത്രയും വലിയ പരിപാടികൾ നടക്കുമ്പോൾ ആ സ്ഥലം ആരെയാണ്? ജി സി ഡിയുടെ ജി സി ഡി എയിലെ എഞ്ചിനീയറിംഗ് വിങ് ശ്രീ ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായി. അവരത് ശ്രദ്ധിക്കണമായിരുന്നു. വലിയ പരിപാടികൾ നടക്കുമ്പോഴുള്ള സുരക്ഷാ സംവിധാനം പോലീസ് പരിശോധിക്കണം. പോലീസ് ഉത്തരവാദിത്തമില്ലേ? കളമശ്ശേരിയിൽ ഒരു അപകടം ഉണ്ടായതല്ലേ? കളമശ്ശേരിയിൽ ക്യുസാറ്റിൽ വലിയ അപകടം ഉണ്ടായതല്ലേ? അന്നും പോലീസിന്റെ അനാസ്ഥയുണ്ടായിരുന്നു. ഇവിടെയും പോലീസിന്റെ അനാസ്ഥയുണ്ട്. പത്ത് പതിനയ്യായിരം പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഈ എങ്ങനെയാണ് ഇവർ ആളുകളെ കബളിപ്പിച്ച് പൈസ മേടിക്കുകയായിരുന്നു ഇതിന്റെ സംഘാടകർ പല പ്രാവശ്യം.
ഇതുവരെ ഈ സാമ്പത്തിക തട്ടിപ്പിൽ ഒരു പരാതിയും കിട്ടിയിട്ടില്ല. അപ്പൊ പോലീസ് ആ രീതിയിലുള്ള അന്വേഷണം തുടങ്ങിയിട്ട് പോലുമില്ല.
എത്രയോ പരാതികൾ ആളുകൾ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. പോലീസ് ഒരു രീതിയിൽ അന്വേഷിക്കുന്നില്ല. ഇത്രയും തട്ടിപ്പ് പരിപാടികൾ നഗരത്തിൽ നടത്തി ആളുകളെ ചൂഷണം ചെയ്യാണ്. അപ്പോൾ പോലീസിനും ജി സി ഡി എക്കും എല്ലാവർക്കും സംഘാടകർക്കൊക്കെ പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്.
സാർ, ഇന്നലെ ഇന്നലെ ഇവിടെ മിനിസ്റ്റർ പറഞ്ഞത്, സ- സജി ചെറിയാൻ പറഞ്ഞത്, സംഘാടനത്തിൽ കുറ്റമേ ഇല്ല, കുറ്റമറ്റ സംഘാടനം. സ്റ്റേജിന്റെ കാര്യത്തിൽ പോലീസിനെ വിട്ട് അപ്പോൾ തന്നെ അന്വേ നോക്കിക്കഴിഞ്ഞപ്പം കൃത്യമായ വളരെ സുരക്ഷിതമായ സ്റ്റേജാണ്, അതിനകത്ത് ബലക്കുറവില്ല. ഇത് രണ്ടുമാണ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇവിടെ വന്ന് ഇതുപോലത്തെ ഒരു വലിയൊരു അപകടം സംഭവിക്കുന്ന ഒരു പരിപാടി, ഇങ്ങനത്തെ ഒരു അപകടം സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്. കൃത്യമായ സുരക്ഷാ വീഴ്ച കൊണ്ടാണ് സംഭവം ഉണ്ടായത്. ഇത്രയും വലിയ ഉയരത്തിൽ ഒരു സ്റ്റേജ് പണിതിട്ട് ആ സ്റ്റേജിൻ്റെ മുമ്പിൽ ഒരു ബാരിക്കേഡ് പോലും ഇല്ലാതെ ഏറ്റവും കൊണ്ടുപോയി ഫ്രണ്ട് ലെയറിലുള്ള ചെയർ മുഴുവൻ ഏറ്റവും അടുത്ത് കൊണ്ടുപോയിട്ടിട്ട് നടക്കാൻ പോലും ആളുകൾക്ക് സ്ഥലമില്ലാത്ത രീതിയിൽ പരിപാടി വെച്ചു. ഞാൻ ചോദിക്കട്ടെ, മന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യം, പിന്നെന്തിനാ അന്വേഷണം നടത്തുന്നത്? ഈ മന്ത്രി തന്നെ അങ്ങ് തീരുമാനം പ്രഖ്യാപിച്ചാൽ മതിയല്ലോ, ഒരു സുരക്ഷാ വീഴ്ചയില്ല, ഒരു കുഴപ്പമില്ലെന്ന്. പിന്നെ ആരെ പറ്റിക്കാനാണ് ഈ അന്വേഷണം നടത്തുന്നത്? അതൊന്നും വേണ്ട.
പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ അപകടം നടന്നുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ എല്ലാ മന്ത്രിമാരും ജനപ്രതിനിധികളും എല്ലാം.
തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ പുറത്തു വരില്ല. അതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. നിരന്തരമായി ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ, ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഇത് മതിയാ സുരക്ഷ?
അങ്ങനെ ആയിരിക്കുമോ നോക്കുന്നത്? ഇപ്പം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയാ? സുരക്ഷാ വീഴ്ച പോലീസ് നോക്കിയാൽ മതിയാ? പ്രത്യേകിച്ച് ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിലെ എൻട്രൻസ്, ആളുകൾ പുറത്തേക്ക് പോകുന്നത്, അവിടെ സ്റ്റേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം പോലീസ് പരിശോധിക്കണ്ടേ?
കോർപ്പറേഷൻ സാങ്ഷനും
പോലീസ് ഇതൊന്നും പരിശോധിച്ചിട്ടില്ല.
ഈ ഇതൊരു തട്ടിപ്പ് പരിപാടിയാണെന്ന് അങ്ങേര് വ്യക്തമാക്കുകയാണ്.
കോർപ്പറേഷന്റെ സാങ്ഷനെ
അപ്പോ മന്ത്രിക്കും ഈ പരിപാടി സംഘാടക സംഘാടകർക്കുള്ള തമ്മിലുള്ള ബന്ധം
അതുകൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഇത് ഏറ്റെടുത്തിരിക്കുന്ന ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുന്ന അതിൻ്റെ നേതൃത്വത്തിലുള്ളവർക്ക് സി പി എമ്മുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി മന്ത്രി സജി ചെറിയാൻ ഇറങ്ങിയിരിക്കുന്നത്.
കോൺഗ്രസ് സി പി എമ്മിലെ പല കോൺഗ്രസ് നേതാക്കൾ തന്നെ കോൺഗ്രസിന്റെ പല പാർട്ടി പ്രവർത്തകരെ ഇന്നലെ കണ്ടിരുന്നു അവിടെ.
അല്ല, പരിപാടിക്ക് പലരും പോയി കാണുമല്ലോ.
മേയറുടെ സി പി എം പരിപാടി എന്ന് പറയേണ്ട ആവശ്യമില്ല.
പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം അങ്ങനല്ല, പന്ത്ര ഇതിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
സംഘാടകർ ഇവന്റ് പോസ്റ്റർ
ഒന്ന്, കഴിഞ്ഞ ജി സി ഡി എയുടെ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ആ ബഡ്ജറ്റിൽ കായികേതര പരിപാടികൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ international stadium, Jawaharlal Nehru international stadium പണിതത് ഇവിടുത്തെ സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കായികേതര പരിപാടികൾക്ക് ലക്ഷക്കണക്കിന് രൂപ വാടക കൊടുത്ത് ഈ പരിപാടികൾക്ക് വേണ്ടി, അതൊരു സ്റ്റാർ നൈറ്റ് ആകാം, എന്തും ആകാം. ഇപ്പോൾ നമ്മൾക്ക് ഗ്രൗണ്ടിൻ്റെ നടുക്ക് പോയി കുഴിയിടാൻ സാധിക്കില്ല, കാരണം ഗ്രൗണ്ട് കേടാവും. അതിന് എഞ്ചിനീയറിംഗ് വിങ് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ഇവ ഇവർ നടത്തുന്ന എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും അതിനൊരു സേഫ്റ്റി പ്രോട്ടോക്കോൾ പാലിക്കാൻ അതിൻ്റെ ജി സി ഡി എയുടെ എഞ്ചിനീയറിംഗ് വിങ് തയ്യാറാവണം. പിന്നെ പന്ത്രണ്ടായിരം കുട്ടികൾ പെർഫോം ചെയ്ത ഒരു പരിപാടിയിൽ ആ പന്ത്രണ്ടായിരം കുട്ടികളുടെ പാരൻസ് വരും. അവരെല്ലാ പാർട്ടിയിലും പെട്ട ആളുകളുണ്ടാവും. അവർ അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്ക് അന്വേഷിക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സംഘാടകർക്ക് പ്രധാനപ്പെട്ട ആളുകൾക്ക് പാർട്ടിയുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതിലിപ്പോൾ എൻ്റെ മോള് ഡാൻസിന് പോയിട്ടുണ്ടെങ്കിൽ രക്ഷിതാവ് എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ പോകും. ഞങ്ങൾ ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിൽ വിളിച്ചു. ഞങ്ങൾക്ക് രണ്ട് ദിവസം മുമ്പാണ് ഇൻവിറ്റേഷൻ കിട്ടിയത്. അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഒരു എം എൽ എക്ക് ഇതാണ് സുരക്ഷാ ക്രമീകരണമെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന പരിപാടികൾ ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ എന്തായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
ഈ രാഷ്ട്രീയ ഭേദമന്യേ അവിടെ എന്തോ ഒരു ഫോക്കസ് വന്നിട്ടുണ്ട്. വയനാട്ടിലെ ഒരു കുടിസ് മുറിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനി അവർക്ക് ഇവിടെ മന്ത്രിയെ
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അതാണ്. അതായത് ഇതിൻ്റെ സംഘാടകരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മന്ത്രി നടത്തിയത്. അല്ല, മന്ത്രി അല്ലല്ലോ, ഒരു അന്വേഷണം പോലീസ് നടത്തുന്ന സമയത്ത് ഒരു മന്ത്രി വന്ന് ഒരു സുരക്ഷാ വീഴ്ചയില്ല എന്ന് പറയുന്നത് അനൗചിത്യമല്ലേ? അല്ലേ? അനൗചിത്യമല്ലേ? മന്ത്രിക്ക് അത് പറയാമോ? അന്വേ മുഖ്യമന്ത്രിക്ക് പോലും പറയാൻ പാടില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പോലും പറയാൻ പാടില്ല. അന്വേഷണം നടത്തി അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരാണ് സുരക്ഷാ വീഴ്ച ഉണ്ടായോ ഇല്ലെന്ന് പരിശോധിക്കുന്നത്. അപ്പൊ അത് എടുത്തിയാടിയുള്ള പ്രതികരണം എന്ന് പറയുന്നത് ഇതിന്റെ സംഘാടകരെയും ഇതിന്റെ ഈവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്തിരിക്കുന്ന ചില ആളുകളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമാണ്. ആ താല്പര്യം അത് നമ്മൾ നോക്കാം.
ഈ കോർപ്പറേഷന്റെ
റിപ്പോർട്ടൊക്കെ പുറത്തു വരട്ടെ, ഞങ്ങളും ഉണ്ടല്ലോ ഇവിടെ.
മാധ്യമപ്രവർത്തകരെ പോലും കയറ്റി നിർത്തുന്ന സ്റ്റേജ് ആടുകയായിരുന്നു.
ആ
പത്ത് ഇരുപത് ഇരുപത്തി അഞ്ച് പേരോളം കയറുന്ന സ്റ്റേജായിരുന്നു അത്.
അതാണ് അത്രയും ശ്രദ്ധ അവിടെ ഉണ്ടായിരുന്നല്ലോ. M P Hibi Eden പറഞ്ഞത് കറക്റ്റാണ്.